Buonasera tutti. എല്ലാവർക്കും ശരിയായിട്ട് കേൾക്കാൻ പറ്റണമെന്ന് വിചാരിക്കണു. നമ്മളിപ്പോൾ ഇന്ന് പഠിക്കാൻ പോണ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളെക്കുറിച്ചാണ് ഇറ്റാലിയനിൽ നമ്മൾ പഠിക്കാൻ പോണത്. അപ്പം നമുക്ക് തുടങ്ങാം. നമ്മുടെ ശരീരഭാഗത്തിന് നമ്മൾ കോർപ്പോ എന്ന് പറയും, കോർപ്പോ. പിന്നെ ല തേസ്ത, ല തേസ്ത തല. തലേനെ നമ്മൾ പറയുന്നത് എന്താ? ല തേസ്ത. കപ്പല്ലി, കപ്പല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി, മുടീനെയാണ് നമ്മൾ കപ്പല്ലി എന്ന് പറയുക. പിന്നെ ഒരേക്കിയോ, ഒരേക്കിയോ എന്ന് പറയുന്നത് നമ്മൾ ചെവീനെയാണ്, ഒരേക്കിയോ. നാസോ, നാസോ എന്ന് പറഞ്ഞാൽ മൂക്കിനെയാണ് നമ്മൾ നാസോ എന്ന് പറയുക. പിന്നെ നമ്മൾ ഫാച്ചെ, ഫാച്ചെ എന്ന് പറഞ്ഞാൽ മുഖം, ഫാച്ചെ. ലാബ്രോ, ലാബ്രോ ചുണ്ടിനെയാണ് ലാബ്രോ എന്ന് പറയുക. ബോക്ക, വായേനെയാണ് ബോക്ക എന്ന് പറയുക, ബോക്ക വായ. പിന്നെ ല സ്പാല, ല സ്പാല ഷോൾഡർ, ല സ്പാല ഷോൾഡർ. പിന്നെ നമ്മുടെ കാൽമുട്ടിനെ, കാൽമുട്ടിനെ നമ്മൾ ജിനോക്കിയോ എന്ന് പറയും, കാൽമുട്ടിനെ. കാൽപാദത്തിനെ നമ്മൾ പേദി എന്ന് പറയും. പിന്നെ ഗോള തൊണ്ട, ഗോള തൊണ്ടേനെ നമ്മൾ ഗോള എന്ന് പറയും. നെഞ്ച് ഭാഗത്തിനെ നമ്മൾ പെത്തോ എന്ന് പറയും, പെത്തോ. പിന്നെ കൊള്ളോ, കൊള്ളോ എന്ന് പറഞ്ഞാൽ കഴുത്ത്, കഴുത്തിനെ നമ്മൾ കൊള്ളോ എന്ന് പറയും. പിന്നെ നഖത്തിനെ നമ്മൾ ഊങ്കിയ എന്ന് പറയും, ഊങ്കിയ. കാലിനെ നമ്മൾ ഗാമ്പ എന്ന് പറയും. വയറിനെ നമ്മൾ സ്റ്റൊമക്കോ എന്ന് പറയും. പിന്നെ നമ്മുടെ കണ്ണിനെ, കണ്ണിനെ നമ്മൾ ഓക്കിയോ എന്ന് പറയും. പിന്നെ നമ്മുടെ ഹൃദയം, ഹൃദയത്തിനെ നമ്മൾ കോറ എന്ന് പറയും. പിന്നെ നമ്മുടെ കൈയിനെ നമ്മൾ മാനോ എന്ന് പറയും. പിന്നെ പല്ല്, പല്ലിനെ നമ്മൾ ദന്തി എന്ന് പറയും. പിന്നെ നമ്മുടെ തലയിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യണ കാര്യങ്ങൾ, നമ്മൾ ചിന്തിക്കണ കാര്യങ്ങൾ, നമ്മുടെ ബുദ്ധി, ബ്രെയിനെ നമ്മൾ എന്ത് പറയും? ചെർവെല്ലോ, ചെർവെല്ലോ. അപ്പം ഇന്ന് നമ്മൾ അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ പഠിച്ചു.